ഞാൻ പോകുവാ.
ആ, നീ പോ. പിന്നെ ഈ വാശിയൊക്കെ നീ അവിടെ കാണിക്കണത്, അല്ലാതെ ഇവിടെ അല്ല കാണിക്കേണ്ടത്.
എന്തു ഉത്തര കാണിക്കുന്നത്? പരിപാടി തുടങ്ങാറായി, ഇനി എന്തു കാണിക്കുന്നത്?
നിന്റെ അഭിനയമൊന്നും ഇവിടെ നടത്തണ്ട.
നിന്റെ അഭിനയം ഇവിടെ നടത്തണ്ട കേട്ടോ.
ഞാൻ പോകുവാ, എനിക്കിനി ഇവിടെ നിക്കണ്ട.
എന്തു ഉത്തര കേറാൻ സമയപ്പോഴാണോ നീ ഇങ്ങനൊക്കെ പറയുന്നേ?
എല്ലാരും ഒരുപോലൊക്കെ തന്നെ.
പ്രാക്ടീസിന് ഇങ്ങനെ വന്നിട്ട് ഈ വാശി കാണിച്ചാൽ വല്ല പ്രയോജനം ഉണ്ടായിരുന്നു? ഇവിടെ കാണിച്ച ഒരു കാര്യവും ഇല്ല.
ഈ വാശി സ്റ്റേജിൽ കാണിക്കണം കേട്ടോ ഉത്തരേ.
ആ,
ഞാൻ എനിക്ക് നിക്കണ്ട.
മാറ്, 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 മാറ്. എന്തുവാ എന്തുവാ, എവിടെ പോവാ? എന്താ ഈ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചു പറിച്ചിട്ടിട്ട് പോകുന്നേ? എങ്ങോട്ടാ? എന്താ പ്രശ്നം?
പ്രാക്ടീസിന് വരത്തില്ല ആൻറ്റി. ഇവിടെ കിടന്ന് അവള് കിടന്ന് അവിടെ വാശി കാണിക്കുക.
എന്താ നിങ്ങളുടെ ഐറ്റം എന്തുവാ?
നാടൻ പാട്ട്.
നാടൻ പാട്ട്. നാടൻ പാട്ടിന് മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണോ പോകുന്നേ?
അല്ല,
ആ,
അവള് കാണിക്കട്ടെ, അവിടെ വാശിയല്ല, അവളങ്ങ് കാണിക്കട്ടെ.
ദേഷ്യല്ലേ?
ഇവളെപ്പോഴും എപ്പോഴും പ്രശ്നമാണോ?
എപ്പോഴും പ്രശ്നം.
എന്താ ഉള്ള പ്രശ്നം? ഇവളെ പ്രശ്നം
പ്രാക്ടീസിന് നേരെ വരത്തില്ല, അത് പറഞ്ഞ് അവൾക്ക് ദേഷ്യം. ഒരു ഗ്രൂപ്പുണ്ട്, അതിനകത്ത് 24 മണിക്കൂർ അവരുടെ ഞങ്ങളെല്ലാം അവളോട് ദേഷ്യപ്പെടുന്ന. അവൾ എന്തൊക്കെയാ തിരിച്ച് ഞങ്ങളോട് പറയുന്നത്.
എന്നാ മര്യാദക്ക് പാടുവോ?
അന്നൊരു വോയിസ് ഇടത്തില്ല, എസ്സേ പോലെ റൈറ്റിംഗ് എഴുതി വെക്കുന്നത്.
ആ,
എന്തോ എഴുതി വെക്കുന്നേ?
ഓരോ കുറ്റങ്ങൾ, ഞാൻ അതുകൊണ്ടാ വരാത്ത ഇതുകൊണ്ടാ വരാത്തേന്ന് പറഞ്ഞ്.
അവക്ക് മാത്രമുള്ള ദൂരം. അവക്ക് അവൾ എന്താ പറഞ്ഞാലും ദൂരത്തിന്റെ കണക്കാ പറഞ്ഞത്. ഞങ്ങളൊക്കെ
ആന്റി, വേറൊരു സംഭവമുണ്ട്. ഈ എസ്സേ പോലും ഇടുമല്ലോ, നമുക്കത് വായിച്ചെടുക്കാൻ തന്നെ വേണം ഒരു മണിക്കൂർ. അങ്ങനെയൊക്കെയാ ഇവള് എസ്സേ ഇടുന്നത് പോലും.
എന്റെ ഫോണിലെ വോയിസ് അയക്കുന്ന മെസ്സേജ് അനങ്ങത്തില്ല. ഞാൻ എന്തോ ചെയ്യാനാ?
ആ പോട്ടെ പോട്ടെ പോട്ടെ, സാരമില്ല സാരമില്ല. ഇനിയിപ്പോ ഏതായാലും കുറച്ച് സമയമേ ഉള്ളൂ നാടൻ പാട്ട് തുടങ്ങാൻ. അപ്പൊ ഈ നാടൻ പാട്ടിന് ഇത്രയും രൗദ്രഭാവമൊക്കെ വേണോ?
ആ, ചെറുതായിട്ടൊക്കെ.
എന്താ ഇപ്പൊ ഇവിടെ ചെയ്യാൻ പോണേ?
അവിടെ നാടൻ പാട്ട്, പടയണിപ്പാട്ടാണ് പാടുന്നത്.
ആരാ ഇതിന്റെ ലീഡർ? ആ, അപ്പൊ ആദിത്യ പറഞ്ഞു, എന്താ നിങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ പോണത്?
ഞങ്ങളിവിടെ പടയണിപ്പാട്ടാണ് അവതരിപ്പിക്കുന്നത്.
പടയണി പാട്ടിലെ ദേവിയുടെ രൗദ്രഭാവം വേണോ?
ആ, വേണം വേണം.
ആ, അതിനാണോ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്?
ആ, ഇരിക്കാം.
ഇവളെ ഞാൻ കറക്റ്റ് സമയത്ത് ഇവിടെ നിങ്ങളുടെ പ്രാക്ടീസിന് വരാതിരുന്നതിന്റെ കാര്യം എന്താ?
ഈ ദൂരം പറയും, പിന്നെ കൊണ്ടുവിടാൻ ആരുമില്ല, ഇങ്ങനത്തെയൊക്കെ ഓരോ ദിവസങ്ങളിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
എത്ര മക്കളുണ്ട് വീട്ടില്?
ഒരാളേ ഉള്ളൂ.
ആ, ഒരാളേ ഉള്ളൂ, അതിന്റെ കുഴപ്പം. നിങ്ങൾ എത്ര പേരാ അങ്ങനെ ഒരാളെ മാത്രം?
ഞാനും ഒരാളേ ഉള്ളൂ.
ആൽവിൻ പറഞ്ഞ ഈ പെമ്പിള്ളേര് ഭയങ്കര പ്രശ്നക്കാരാണോ?
ഇനിയില്ലേ ചുമ്മാ അലമ്പ്, എന്തോ ഒരു പ്രാക്ടീസിന് ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഉത്തരവാദിത്തമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നു. ചുമ്മാ എന്താ ചെയ്യാന്ന് പറ, ചുമ്മാ ആവശ്യമില്ലാതെ. ഇത്രയും പെൺപിള്ളേരുടെ ഇടയിൽ ഞാൻ മാത്രമുള്ള ഒരാൺതന്നെ, ഇവരെല്ലാം നയിച്ചുകൊണ്ട് പോണ ഞാനാണ്. അപ്പോൾ ഞങ്ങളിവിടെ പാടാൻ വന്നതാണ്. പടയണിയിലെ പുലവൃത്തത്തിലെ പാട്ടാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് മുടിഞ്ഞാലം പറ്റും. നിങ്ങളെയൊക്കെ വിളിച്ചോണ്ട് വരണം, മേയിക്കാനൊക്കെ ഭയങ്കര പാടാണ്. രാവിലെ എണീക്കത്തുമില്ല, കുളിക്കത്തുമില്ല. ഞാനൊക്കെ രാവിലെ എല്ലാത്തിനെയും വിളിച്ചിറക്കിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ സ്റ്റേജിൽ കയറാൻ പോവാ. അപ്പം കയറിയേക്കാം, കയറിക്കാം പാ.
ഇവരെല്ലാവരും പത്തനംതിട്ട ജില്ലക്കാരാണ്. സ്കൂളിന്റെ പേര് പറഞ്ഞേ.
SNDPHSS Karameli.
ആ, വഴക്കുണ്ടാക്കാനും ഒരു നല്ല ശബ്ദമാണ്. അതുപോലെ തന്നെ അവരുടെ സ്കൂളിന്റെ പേര് പറയുമ്പോഴും ഭയങ്കര നല്ല ശബ്ദമാണ്. എന്തായാലും ഇവരിപ്പോ പൊളിക്കാൻ പോവുകയാണ് സ്റ്റേജിൽ. ഇവർക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ അത് ഇഷ്ടപ്പെടുന്ന വളരെ ഒരു ചെറിയ ഒരു സൗഹൃദ കൂട്ടമേ ഉണ്ടാവുകയുള്ളൂ, സഹൃദയ കൂട്ടമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇവർ എന്തായാലും എല്ലാവരെയും കയ്യിലെടുത്തിരിക്കുകയാണ്. ഇവരുടെ പ്രോഗ്രാം നമുക്കും പോയിരുന്ന് കാണാം, അല്ലേ വിപിനെ?
കാലാന്തകന്റെ ഫാലനേത്രമതിങ്കൽ നിന്നുളവായി.